4 പതിറ്റാണ്ടായി വടക്കാഞ്ചേരിയുടെ കണ്ണട വ്യാപാര രംഗത്ത് വിശ്വസ്ത സേവന പാരമ്പര്യമുള്ള ജോൺസൺ കണ്ണട വ്യാപാരം ഇപ്പോൾ ആധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂമിൽ. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണ് ഡോക്ടറുടെ പരിശോധന, ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള സർട്ടിഫിക്കറ്റുകൾ, വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ആന്റി ഗ്ലെയർ ബ്ലൂ കട്ട് ലെൻസുകൾ കുറഞ്ഞ വിലയിൽ. ദിവസവും രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ ക്വാളിഫൈഡ് ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനം. എല്ലാവിധ ബ്രാൻഡഡ് ഫ്രെയിമുകൾ, ലെൻസുകൾ എന്നിവ കുറഞ്ഞ നിരക്കിൽ. ജോൺസൺ കണ്ണട വ്യാപാരം, ജോൺസ് ടവർ, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി. ഫോൺ 94963474.
സൗഹൃദം സെന്റർ മികച്ച കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് നൽകുന്ന കീർത്തിമുദ്ര അവാർഡിന് പ്രശസ്ത നർത്തകി സന്ധ്യ ശ്രീഭനും കലാകീർത്തി പുരസ്കാരത്തിന് റിട്ടയർ അധ്യാപകനും തബല വാദകനുമായ കെ.ആർ. രാജു മാസ്റ്ററും അർഹരായി. പ്രശസ്തി ഫലകവും സാക്ഷ്യപത്രവുമടങ്ങിയ അവാർഡ് ഫെബ്രുവരി 24-ന് ഉച്ചതിരിഞ്ഞ് 2-ന് അമ്പിളി ഭവനിൽ നടത്തുന്ന പൂരവിരുന്നിൽ വെച്ച് സമ്മാനിക്കും. ശ്രീദുർഗ നൃത്തകലാ ക്ഷേത്രത്തിന്റെ സ്ഥാപകയായ സന്ധ്യ ശ്രീഭൻ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ അനേകം പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. വടക്കാഞ്ചേരിക്കടുത്ത് പന്നിപ്പാടം സ്വദേശിയായ അവർ മൂന്ന് തവണ ഗിന്നസ് റെക്കോർഡിന് ഭാഗമായിട്ടുണ്ട്. ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപകനായി വിരമിച്ച കെ.ആർ. രാജു മാസ്റ്റർ പുരാണേതിഹാസ പരിജ്ഞാനിയും അനേകം സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ സാരഥിയുമാണ്. സൗഹൃദം സെന്ററുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ അദ്ദേഹം തന്റെ തബലവാദന പാടവം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.